ഹൃദ്യമായ സ്വാഗതം ആശംസിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കൗൺസിലിങ്ങിൽ ഉപയോഗിക്കേണ്ട എത്തിക്സ് ആണ്. ഒരു ഒരു മിനിറ്റ് കൂടി നമുക്ക് വെയിറ്റ് ചെയ്യാം, ആരെങ്കിലും വരാനുണ്ടോ എന്ന് നോക്കാം അല്ലേ. ഓക്കെ, അപ്പോൾ നമ്മുടെ ക്ലാസ്സിലേക്ക്, എട്ടാമത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം ആശംസിക്കുന്നു. കൗൺസിലിംഗ് എത്തിക്സ് ആൻഡ് ബൗണ്ടറീസ് എന്നുള്ളതാണ് നമ്മുടെ വിഷയം. ഇവിടെ നമ്മൾ കൗൺസിലിംഗ് എത്തിക്സ്, കൗൺസിലിംഗിൽ ഉപയോഗിക്കേണ്ട എത്തിക്സ് അതാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഒന്ന് കോൺഫിഡൻഷ്യാലിറ്റിയാണ്. കോൺഫിഡൻഷ്യൽ ആയിരിക്കണം, വളരെ രഹസ്യമായിരിക്കണം. അതായത് നിങ്ങളുടെ നിങ്ങൾക്ക് ലഭിക്കുന്ന ഇൻഫർമേഷൻസ് വളരെ പ്രൈവറ്റായിട്ട് സൂക്ഷിക്കാൻ നമുക്ക് പറ്റണം. അതേപോലെ നിങ്ങളുടെ ഒരാളുടെ കഥ അല്ലെങ്കിൽ ഒരാളുടെ കാര്യം നിങ്ങൾ പുറത്ത് പറയുന്നുണ്ടെങ്കിൽ അത് പെർമിഷനോട് കൂടിയായിരിക്കണം. ചിലപ്പോൾ ഉദാഹരണമായിട്ട് പാരൻസ് കുട്ടികളെ കൊണ്ടുവരും. പാരൻസ് കുട്ടികളെ കൊണ്ടുവരുമ്പോൾ ഇത് നിങ്ങളുടെ പാരൻറ്റിനോട് പറയണോ, പറയുന്നതിന് നിങ്ങൾക്ക് കുഴപ്പമുണ്ടോ, ഈ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കി വെച്ചാൽ പാരൻസിനോട് പറയുന്നതിന് കുഴപ്പമുണ്ടോ, അതുവരെ അവരോട് ചോദിച്ചു. പാരൻസ് അല്ലേ, അവരല്ലേ പേയ്മെൻറ്റ് ചെയ്യുന്നത്, അതൊന്നുമല്ല. ആ നിങ്ങളെ മുന്നിൽ കൗൺസിലിംഗ് ഇരിക്കുന്ന വ്യക്തിയുടെ പ്രൈവസി സംരക്ഷിക്കാൻ നിങ്ങൾ നൂറ് ശതമാനം ബാധ്യസ്ഥരാണ്. പലപ്പോഴും ചില കൗൺസിലേഴ്സൊക്കെ ചെയ്യുന്ന കണ്ടിട്ടുണ്ട്, പാരൻസിന് ആദ്യം കുട്ടികളോട് അല്ലെങ്കിൽ വന്ന ക്ലയൻറ്റിനോട് സംസാരിക്കുക, അല്ലെങ്കിൽ കൗൺസിലിംഗ് ചെയ്യപ്പെടുന്ന ആളോട് സംസാരിക്കും, എന്നിട്ട് അവരുടെ കൂടെ വന്ന ആൾക്കാരോട് സംസാരിച്ചിട്ട് മറ്റേ ആളോട് പറയണ്ടെന്ന് പറഞ്ഞിട്ട് ചില കാര്യങ്ങളൊക്കെ പറയും. അങ്ങനെയും പറയാൻ പാടില്ല. നൂറ് ശതമാനം കോൺഫിഡൻഷ്യൽ ആയിരിക്കണം ഒരു കൗൺസിലർക്ക് ലഭിക്കുന്ന എല്ലാ കാര്യങ്ങളും. കൗൺസിലർ സംസാരിക്കുക, കേൾക്കുന്ന എല്ലാ കാര്യങ്ങളും നൂറ് ശതമാനം കോൺഫിഡൻഷ്യൽ ആയിരിക്കണം. അത് കൗൺസിലിങ്ങിലെ എത്തിക്സാണ്. അതേപോലെ തന്നെ റെസ്പെക്റ്റ് the client. നിങ്ങളെ ക്ലയൻറ്റിനെ നിങ്ങൾ എന്ത് ചെയ്യണം? റെസ്പെക്റ്റ് ചെയ്യണം. അവനെ, അവൻ്റെ ഡിഗ്നിറ്റി, അവൻ്റെ ബഹുമാനം എല്ലാം സംരക്ഷിച്ചിട്ടാ വേണം അവനെ ട്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, നിങ്ങളെ മുന്നേ വരുന്ന ആളെ ട്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവരുടെ എല്ലാ കാര്യങ്ങളും നിങ്ങൾ നല്ല രീതിയിൽ റെസ്പെക്റ്റ് ചെയ്യാൻ നിങ്ങൾ ബാധ്യസ്ഥരാണ്. അതുപോലെ തന്നെ പേഴ്സണൽ വാല്യൂസ് അല്ലെങ്കിൽ അവരുടെ പേഴ്സണൽ ബിലീഫ്സ്, അതിന് രണ്ടിനെയും സംരക്ഷിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്, ബഹുമാനിക്കാൻ ബാധ്യസ്ഥരാണ്. ഓരോരുത്തർക്കും അവരുടേതായിട്ടുള്ള പേഴ്സണൽ വാല്യൂസ് ഉണ്ടാവും, അതേപോലെ വിശ്വാസങ്ങളുണ്ടാവും, മതപരമായ വിശ്വാസങ്ങളാവാം, അല്ലാത്തതാവാം. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ റെസ്പെക്റ്റ് ചെയ്യാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. നിങ്ങളുടെ യാതൊരുവിധ ബിലീഫ്സും വാല്യൂസും അവരിൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കരുത്.
Judgmental attitude, non judgmental attitude ഉണ്ടായിരിക്കണം. അതായത് ലേബലിംഗ് ഒഴിവാക്കുക. നീ അങ്ങനെ ഒരാളാണല്ലേ, നീ നല്ല ദേഷ്യക്കാരനാണല്ലേ, ഇങ്ങനെയുള്ള ലേബലിംഗ് ഒഴിവാക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം. നീ ഒരു വാശിക്കാരനാണല്ലേ, നിൻ്റെ ഈ പറയുന്നതെല്ലാം കേട്ടിട്ട് എനിക്ക് മനസ്സിലായത് നിനക്ക് സ്വല്പം വാശിയുണ്ട്, ഈഗോ ഉള്ള ആളാണ്, അങ്ങനെയുള്ള ചില ലേബലിങ് നടത്താറുണ്ട്. അത് നൂറ് ശതമാനം ഒഴിവാക്കേണ്ടതാണ്. അതേപോലെ മോറൽ പ്രീച്ചിങ്, മോറൽ പ്രീച്ചിങ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മോറലായിട്ട് പ്രസംഗിച്ച് ഭയങ്കരമായിട്ട് ധാർമ്മികമായിട്ട് പ്രസംഗിച്ച് നീ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, ഇങ്ങനെ ചെയ്യാൻ പാടുന്നില്ലായിരുന്നു, അത് വളരെയധികം തെറ്റായിപ്പോയി എന്നൊക്കെ പറഞ്ഞിട്ട് മോറൽ സ്പീച്ച് കേൾക്കാനല്ല നിങ്ങളെ മുന്നിൽ കൗൺസിലിങ്ങിന് ഒരാൾ വന്നിരിക്കുന്നത് എന്ന് നിങ്ങളെപ്പോഴും മനസ്സിലാക്കണം. ഓക്കെ, അടുത്തത് പ്രൊഫഷണൽ ബൗണ്ടറീസ്. പ്രൊഫഷണൽ ബൗണ്ടറീസ് നോക്കൂ, നിങ്ങൾ നിങ്ങളെ മുന്നിൽ വന്നിരിക്കുന്ന ആളും നിങ്ങളും തമ്മിലുള്ളത് ഓൺലി പ്രൊഫഷണൽ റിലേഷൻഷിപ്പാണ്. അവിടെ നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യേണ്ടത് പ്രൊഫഷണൽ റിലേഷൻഷിപ്പ് മാത്രമാണ്. അതല്ലാതെ സൗഹൃദമോ അല്ലെങ്കിൽ അവരുടെ എന്താ പറയുക ഇമോഷണലായിട്ടോ അല്ലെങ്കിൽ പേഴ്സണലായിട്ടോ ഒന്നും അവരെ കാര്യങ്ങളിൽ നമ്മൾ ഇടപെടേണ്ട കാര്യമില്ല. നമ്മൾ അവരോട് ഉണ്ടായിരിക്കേണ്ടത് പ്രൊഫഷണൽ റിലേഷൻഷിപ്പ് മാത്രമാണ്. അല്ലാതെ ഉള്ള റിലേഷൻഷിപ്പിലേക്ക് പോകാൻ പാടില്ല. അവർ നിങ്ങളുടെ സുഹൃത്തല്ല, ഓക്കെ, അവർ നിങ്ങളുടെ ഫ്രണ്ടല്ല. ഭാവിയിൽ നിങ്ങളുടെ ഫ്രണ്ടിനെ പോലെ നിങ്ങൾ സംസാരിക്കേണ്ടതില്ല. നിങ്ങൾ അവരെ കൗൺസിലിംഗ് ചെയ്യുന്ന കൗൺസിലറെ പോലെ മാത്രം സംസാരിച്ചാൽ മതി. അതേപോലെ തന്നെ ഫിനാൻഷ്യൽ ഇൻവോൾവ്മെൻറ്റ് ഉണ്ടാവരുത്, ഇങ്ങോട്ടും ഉണ്ടാവരുത്, അങ്ങോട്ടും ഉണ്ടാവരുത്. ഇപ്പോൾ ഉദാഹരണം, നിങ്ങൾ റെമ്യൂണറേഷൻ വാങ്ങണമെന്നല്ല ഞാൻ പറയുന്നത്. ഞാൻ പറയുന്നത് ഇപ്പോൾ ഉദാഹരണമായിട്ട് കുറച്ച് പൈസ കിട്ടിയാൽ എൻ്റെ പ്രശ്നം സോൾവ് ആവും. അപ്പോൾ ചില എമ്പതറ്റിക് ആയിട്ടുള്ള കൗൺസിലർമാർ ഇവരെ കയ്യിലുള്ള പൈസ എന്നാൽ നിങ്ങൾ ഇത്രയും ക്യാഷ് കൊണ്ടുപോയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് എമ്പതറ്റിക്കായിട്ട് പെരുമാറും. ഒരിക്കലും നിങ്ങളത് ചെയ്യേണ്ടതില്ല. നിങ്ങൾ വേണ്ടത് അവർ നമ്മൾ ഇന്നലത്തെ ക്ലാസ്സിൽ വിശദമായി പറഞ്ഞതുപോലെ അവരെ തീരുമാനങ്ങൾ എടുക്കാനും അവരുടെ മാനസികമായ വ്യക്തതയ്ക്കും വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങളുടെ അടുത്ത് അവർ ക്യാഷിന് വേണ്ടിയിട്ടല്ല വന്നത്, നിങ്ങൾ കൗൺസിലിംഗ് ചെയ്യുന്ന ആളാണ്. ഓക്കെ, അപ്പോൾ പ്രൊഫഷണൽ ബൗണ്ടറി സൂക്ഷിക്കുക. ഒരു പ്രൊഫഷണൽ റിലേഷൻഷിപ്പാണ് ഇവർ തമ്മിൽ വേണ്ടത്. നിങ്ങൾ ഫ്രണ്ട്സ് അല്ല, നിങ്ങൾ സുഹൃത്തുക്കളല്ല. ഇത് എപ്പോഴും വളരെ വ്യക്തമായി ബോധ്യം ഉണ്ടാവണം. ഓക്കെ, അടുത്തതാണ് counsellor should work within their level of training. അതായത് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന ട്രെയിനിങ്ങിൻ്റെ അടി ഉള്ളിലിരുന്ന് മാത്രം നിങ്ങൾ എന്ത് ചെയ്താൽ മതി, അവർക്ക് ട്രെയിനിങ് അതിനെക്കുറിച്ച് നിങ്ങൾക്ക് നല്ല ധാരണ ഉണ്ടാവണം. അതിൻ്റെ ഉള്ളിൽ നിന്ന് വർക്ക് ചെയ്താൽ മതി. നിങ്ങൾക്ക് ട്രെയിനിങ് കിട്ടാത്ത മേഖലകളിൽ, നിങ്ങൾക്ക് അറിയാത്ത മേഖലകളിൽ പോയി ഇടപെടരുത്.
അത് ഇടപെടേണ്ട കുറേ ആളുകൾ വേറെയുണ്ട്. അതായത് റഫറൽ ചെയ്യേണ്ട സ്ഥലങ്ങളുണ്ടാവും. നമ്മൾക്ക് പറ്റാത്ത കാര്യങ്ങൾ റഫറൽ ചെയ്യേണ്ടി വരും. ഇതൊക്കെ നോർമലായി സാധാരണ ഡോക്ടർമാരൊക്കെ പറ്റി കണ്ടിട്ടില്ലേ, നല്ലൊരു ഡോക്ടറിലേക്ക് അത് കൂടുതൽ നന്നായിട്ട് ചെയ്യാൻ പറ്റുന്ന ഡോക്ടറിലേക്കൊക്കെ റെഫർ ചെയ്യുന്ന കണ്ടിട്ടില്ലേ, അതേപോലെ റെഫർ ചെയ്യേണ്ടി വരും. അതല്ലാതെ നമ്മൾ തന്നെ എന്ത് ചെയ്യേണ്ട, പിടിച്ചുകൊണ്ടിരിക്കേണ്ട. അതേപോലെ കൗൺസിലേഴ്സ് എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യമാണ് continuous learning is important. Continuous ആയിട്ട് ലേണിംഗ് ചെയ്തുകൊണ്ടിരിക്കണം, പഠിച്ചുകൊണ്ടേയിരിക്കണം, പുതിയ പുതിയ കാര്യങ്ങൾ പഠിച്ചുകൊണ്ടേയിരിക്കണം, പുതിയ പുതിയ കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കണം. ഇപ്പോൾ നമ്മുടെ ഈ ഒരു പ്രോഗ്രാമിന് തന്നെ ഒരുപാട് കൗൺസിലിംഗ് ചെയ്യുന്ന ആളുകൾ നിലവിൽ മൈൻഡ് കോച്ചായിട്ടും ലൈഫ് കോച്ചൊക്കെ ആയിട്ടൊക്കെ വർക്ക് ചെയ്യുന്ന ആളുകൾ നമ്മുടെ ഈ പ്രോഗ്രാമിൽ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. അവർ പലരും എന്നോട് പറഞ്ഞ കാര്യം, സാറേ നമ്മൾ പുതിയതായിട്ട് ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ, ഓരോ ദിവസവും പഠനത്തിന് വേണ്ടി ചെലവഴിക്കണം. ഏതൊരു മനുഷ്യനും അവനെ മരണം വരെ വിദ്യാർത്ഥിയായിട്ട് തുടരുക എന്നുള്ളതാണ് ജീവിത വിജയത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അല്ലേ? ഓക്കെ, അപ്പോൾ അതൊരു കാര്യം ചെയ്യുക. അതേപോലെ റെഫറൽ ചെയ്യുന്ന കാര്യം, നമുക്ക് പറ്റാത്ത കാര്യങ്ങൾ, പറ്റാത്ത സംഭവങ്ങൾ, പറ്റാത്ത കേസുകളൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, റെഫറൽ ചെയ്യണം. അതേപോലെ നമ്മൾ എന്ത് ചെയ്യണം, റെക്കോർഡ്സ് കീപ്പ് ചെയ്യണം, ഡാറ്റ കീപ്പ് ചെയ്യണം, പക്ഷെ അത് സീക്രട്ട് ആയിരിക്കണം. റെക്കോർഡ്സ് കീപ്പ് ചെയ്യണം, പക്ഷെ അതെന്തായിരിക്കണം, സീക്രട്ട് ആയിരിക്കണം. ഇതാണ് ബേസിക്കായിട്ട് നമ്മൾ കൗൺസിലിംഗ് എത്തിക്സിൽ വരുന്നത്. ഇതാണ് ഇന്നത്തെ ക്ലാസ്. അപ്പോൾ ക്ലാസ്സിലെല്ലാവരും സജീവമായിട്ട് പങ്കെടുക്കുക. അതുപോലെ തന്നെ ഇനി നമുക്ക് ഒന്ന് രണ്ട് ക്ലാസ് കൂടി ബാക്കിയുണ്ട്, അതിലും വിശദമായിട്ട് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്ന ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ക്ലാസ്സിൽ പങ്കെടുത്ത എല്ലാവർക്കും അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. എല്ലാവരും ഈ ഒരു ക്ലാസ് എല്ലാവർക്കും ഷെയർ ചെയ്യുക. Okay, all the best. Thank you. Bye.